വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ജീവിതം വരണ്ടതും ഫലമില്ലാത്തതും നിരാശ നിറഞ്ഞതുമാണെന്ന് തോന്നുന്നുണ്ടോ? യേശുവുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ അതിനുള്ള പരിഹാരം ലഭിക്കും. യേശുവുമായി ചേർന്ന് നിൽക്കുന്നവരാണോ നമ്മൾ? നമ്മുടെ വാക്കുകളിലൂടെയും വിചാരത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അവനോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടായാലും നമ്മൾ അസ്വസ്ഥരാവില്ല. ഈ വചനഭാഗത്തെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ കാര്യം ഓർക്കേണ്ടതാണ്. ക്രിസ്ത്യാനികളെ നമ്മൾ ചോദിക്കേണ്ട സുന്ദരമായ ചോദ്യം ഇതാണ്: ഞാൻ യേശുവിനോട് ചേർന്നാണോ അതോ ദൂരെയാണോ? യേശുവിനോട് ചേർന്നിരുന്ന ജീവൻ്റെ അവസ്ഥയിലാണോ അതോ യേശുവിൽ നിന്ന് മാറി ഉണങ്ങിയ ചില്ല പോലെയാണോ ഞാൻ? യേശുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നവരായി നമുക്ക് മാറാം. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.